ഇന്ത്യൻ ഇരുചക്ര വൈദ്യുത വാഹന വിപണിയിൽ മത്സരം കടുപ്പിക്കുവാൻ കൈനറ്റിക് ഇന്ത്യയും എത്തിയിരിക്കുന്നു. ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യൻ നിരത്തുകളിൽ യുവാക്കളുടെ തരംഗമായി മാറിയ മോഡലായിരുന്നു കൈനറ്റിക് ഹോണ്ട കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ scooter model. Kinetic D X എന്ന പേരിൽ പുതിയ മോഡൽ പുറത്തിറക്കിയാണ് കമ്പനി ഇന്ത്യൻ വിപണിയിൽ മത്സരം കടുപ്പിക്കുന്നത്. സാധാരണക്കാരുടെ ബജറ്റിനൊത്ത രീതിയിൽ ഒരു ലക്ഷത്തി പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് വില. D X, D X plus എന്നീ വേരിയന്റുകളാണ് പുറത്തിറങ്ങുന്നത്. കൈനറ്റിക് ഇന്ത്യയുടെ വൈദ്യുത വാഹന സബ്സിഡറിയായ കൈനറ്റിക് വാട്ട്സും വോൾട്സ് ലിമിറ്റഡും ചേർന്നാണ് ഈ മോഡൽ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ഒരൊറ്റ ചാർജിൽ നൂറ്റി പതിനാറ് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. തൊണ്ണൂറ് കിലോമീറ്റർ വേഗം വരെ ആർജിക്കുവാൻ സാധിക്കുന്നതാണ് ഈ മോഡൽ. റേഞ്ച്, ടെർബോ, പവർ എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് മോഡലുകളാണ് പുതിയ കൈനറ്റിക് ഇലക്ട്രിക്കിന് ഉള്ളത്. ബജാജ് ചേതക്കിന് പിന്നാലെ മെറ്റൽ ബോഡിയിലാണ് കൈനറ്റിക്കും സ്കൂട്ടർ പുറത്തിറക്കുന്നത്. മെറ്റൽ ബോഡിയിലുള്ള ഇ വികളോട് ഉപഭോക്താക്കൾക്ക് താല്പര്യം മുതലെടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കൈനറ്റിക്കിന്റെ എൻട്രി. ആദ്യഘട്ടത്തിൽ മുപ്പത്തയ്യായിരം യൂണിറ്റുകൾ വിൽക്കാനാണ് പദ്ധതി. ആയിരം രൂപയ്ക്ക് ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തു. സെപ്റ്റംബർ മുതൽ വിൽപ്പന ആരംഭിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. കൈനറ്റിക് ഹോണ്ടയുടെ പുതിയ വരവ് പ്രസക്തമാകുന്നത് അതിന്റെ ഡിസൈനാണ്. പഴയ നൊസ്റ്റാൾജിക് മോഡലുമായി കാഴ്ചയിൽ അടുത്ത് നിൽക്കുന്നതാണ് പുതിയ ഇ വി മോഡലും. എൽ ഇ ഡി ലൈറ്റിംഗ്, കട്ടിയുള്ള ട്വൽവ് ഇഞ്ച് വീലുകൾ, eight point eight inch colour L C D display, എഴുന്നൂറ്റി നാല് എം എം നീളമുള്ള സീറ്റ്, നൂറ്റി അറുപത്തഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ്, ആയിരത്തി മുന്നൂറ്റി പതിനാല് എം എം വീൽ ബേസ് എന്നിവയും ഈ പുതിയ കൈനറ്റിക്കിന് ഉണ്ട്. മുപ്പത്തിയേഴ് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ് അണ്ടർ സീറ്റ് സ്റ്റോറേജ്. കുടുംബങ്ങളെ ആകർഷിക്കുവാൻ സാധിക്കുന്ന തരത്തിലാണ് സ്റ്റോറേജ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. യു എസ് ബി ചാർജിംഗ് പോർട്ടും സീറ്റിനടിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ആപ്പ് അധിഷ്ഠിത വെഹിക്കിൾ ലൊക്കേഷൻ സിസ്റ്റം എന്നിവയും ഈ സ്കൂട്ടറിലുണ്ട്. T V S I cube, Hero Vida V one, Ather Rizta, Bajaj Chetak, Ola എന്നിവയുമായിട്ടായിരിക്കും ഈ കൈനറ്റിക്കിന്റെ വിപണിയിലെ മത്സരം.